അതിജീവനത്തിന് വേണ്ടി സിനിമയിലെത്തി. സിനിമയിലെത്തിയപ്പോൾ അതിജീവനത്തെക്കാൾ ഉപരി ലഭിച്ചത് മാദക വേഷങ്ങൾ. മാദക വേഷങ്ങൾ ചെയ്യേണ്ട ഗതികേട് വന്നു സുലോചന എന്ന അനുരാധയ്ക്ക്. 14-ാമത്തെ വയസ്സിലാണ് അവർ സിനിമയിൽ എത്തുന്നത്. ആദ്യ ചിത്രം KS ഗോപാലകൃഷ്ണന്റെ കൗമാരപ്രായം. കൃഷ്ണചന്ദ്രനായിരുന്നു ഈ ചിത്രത്തിലെ നായകൻ. പടം സൂപ്പർ ഹിറ്റ്. ഒറ്റ രാത്രി കൊണ്ട് അനുരാധ മലയാളികളുടെ മാദകരാധയായി മാറി. KS Gopalakrishnan 16 ചിത്രങ്ങളാണ് ഈ നടിയെ വെച്ച് ഒരുക്കിയത്. കരിനാഗം അടക്കമുള്ള ചിത്രങ്ങൾ, ചോരയ്ക്ക് ചോര അടക്കമുള്ള ചിത്രങ്ങൾ എല്ലാം ഹിറ്റ്. മാത്രമല്ല, സൂപ്പർ താരങ്ങളുടെ നായികയായും അനുരാധ പ്രത്യക്ഷപ്പെട്ടു. കാളിയമർദ്ദനത്തിൽ ശങ്കറായിരുന്നു നായകൻ. ആട്ടക്കലാശത്തിൽ അനുരാധയുടെ നായകൻ പ്രേംനസീറായിരുന്നു. കൂലി എന്ന ചിത്രത്തിൽ മമ്മൂട്ടിയായിരുന്നു നായകൻ. അങ്ങനെ സൂപ്പർ താരങ്ങളുടെ നായികയായി തിളങ്ങി. 1983 19 ചിത്രങ്ങളിലാണ്, 19 മലയാള ചിത്രങ്ങളിലാണ് അനുരാധ അഭിനയിച്ചത്. 1984 16 ചിത്രങ്ങളിൽ. സിൽക്ക് സ്മിത തെന്നിന്ത്യയിൽ തരംഗമായി നിൽക്കുന്ന കാലം. സിൽക്ക് സ്മിതയോട് ഒരു പത്രപ്രവർത്തകൻ ചോദിച്ചു, അനുരാധയെ അറിയാമോ എന്ന്, പുതിയ നടിയാണ്. സിൽക്ക് സ്മിത കളിയാക്കിയത് അവൾ പഴയ വീഞ്ഞല്ലേ എന്നാണ്, എന്നെ അവൾക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നാണ്. പക്ഷേ പിന്നീട് സിൽക്ക് സ്മിതയ്ക്ക് അനുരാധയെ താൻ നിർമ്മിച്ച സിനിമയിൽ അഭിനയിക്കേണ്ടി വന്നു, അഭിനയിപ്പിക്കേണ്ടി വന്നു കന്നഡ ചിത്രത്തിൽ. അതോടുകൂടി അനുരാധയും സിൽക്ക് സ്മിതയും ആത്മമിത്രങ്ങളായി മാറിയതും ചരിത്രം. സിൽക്ക് സ്മിത തന്റെ എല്ലാ സ്വകാര്യ ദുഃഖങ്ങളും അനുരാധയെ അറിയിച്ചിരുന്നു. സിൽക്ക് സ്മിത ആത്മഹത്യ ചെയ്യുന്നതിന് മുമ്പ് തന്നെ വിളിച്ചിരുന്നെങ്കിൽ ആ മരണം സംഭവിക്കില്ലായിരുന്നുവെന്ന് അനുരാധ പിന്നീട് പറഞ്ഞത് ശ്രദ്ധേയം. ക്ലാസിക് ചിത്രങ്ങളിലും അനുരാധ അഭിനയിച്ചു. KG ജോർജിന്റെ ഉൾക്കടൽ, ആ ചിത്രത്തിലെ തുളസി എന്ന കഥാപാത്രം അതിമനോഹരമായി അവർ ചെയ്തു. KG ജോർജിന്റെ തന്നെ ഇനി അവൾ ഉറങ്ങട്ടെ എന്ന ചിത്രത്തിൽ നായികയായിരുന്നു. മറ്റൊരു ചിത്രം ഹേമാവിൻ കാതലർകൾ ആണ്. TV ചന്ദ്രനാണ് ഹേമാവിൻ കാതലർകൾ സംവിധാനം ചെയ്തത്. തമിഴ് ചിത്രമായിരുന്നു, ക്ലാസിക് ചിത്രം. അതിലും അസാധ്യമായ അഭിനയമാണ് അവർ കാഴ്ചവെച്ചത്. അഭിനയിച്ച ചിത്രങ്ങളിലെല്ലാം തന്റേതായ സിഗ്നേച്ചർ ഇടാൻ അനുരാധയ്ക്ക് കഴിഞ്ഞു. അനുരാധയ്ക്ക് മറ്റൊരു പ്രത്യേകത കൂടി അക്കാലത്തുണ്ടായിരുന്നു. ഏറ്റവും കൂടുതൽ പൊക്കമുള്ള നടി അവരായിരുന്നു.
ഐറ്റം നമ്പർ ഡാൻസ് മലയാളത്തിൽ തരംഗമായപ്പോൾ അവരുടെ ഐറ്റം നമ്പർ ഡാൻസിന് വൻ മാർക്കറ്റായിരുന്നു. സിൽക്ക് സ്മിത ഉപേക്ഷിച്ച ചിത്രങ്ങളിലൊക്കെ ഐറ്റം നമ്പർ ഡാൻസ് അവർ ചെയ്തു. KS ഗോപാലകൃഷ്ണനും ക്രോസ് ബെൽറ്റ് മണിയുമാണ് അവരെ വെച്ച് കൂടുതൽ ചിത്രങ്ങൾ ചെയ്തത്. ആ ചിത്രങ്ങളെല്ലാം കമേഴ്സ്യലായി വിജയിച്ച ചിത്രങ്ങളായിരുന്നു. അങ്ങനെ അവർ ഒരു തരംഗമായി മാറി. നല്ല വേഷങ്ങളും മാദക വേഷങ്ങളും ഒക്കെ ചെയ്തു അവർ. സതീഷ് കുമാറിനെ വിവാഹം കഴിച്ച് അഭിനയ ജീവിതത്തിൽ നിന്ന് അവർ വിടവാങ്ങി. പക്ഷേ ഭർത്താവിനുണ്ടായ ബൈക്ക് ആക്സിഡന്റ് അവരുടെ ജീവിതത്തെ തകിടം മറിച്ചു. ഏകദേശം ഒരു ദശാബ്ദക്കാലം അവർ സതീഷ് കുമാറിനെ പരിചരിച്ചു. അവരുടെ മകൻ കാളീചരൻ, മകൾ അഭിനയശ്രീ. അഭിനയശ്രീ താണ്ഡവത്തിൽ എത്തി. മോഹൻലാലിന്റെ താണ്ഡവത്തിൽ ഐറ്റം നമ്പർ ഡാൻസുമായി എത്തി. പക്ഷെ ആ കുട്ടിക്ക് മുന്നോട്ട് പോകാൻ പറ്റിയില്ല. അനുരാധ ഇപ്പോഴുമുണ്ട് കർണാടകയിൽ. ഒരുപാട് ഒരുപാട് മോഹങ്ങളോടുകൂടി സിനിമയിലെത്തിയ താരം ജീവിക്കാൻ വേണ്ടി സിനിമയിലെത്തി. ജീവിക്കാൻ വേണ്ടി സിനിമയിലെത്തിയ അവർ ഒരു സാമ്രാജ്യം തന്നെ വെട്ടിപ്പിടിച്ചു. പക്ഷെ അത് രതി സാമ്രാജ്യമായിരുന്നു.